പത്തനംതിട്ട സീരിയലിലെ പുതിയൊരു എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി നയനയോട് പറയാണ് കേട്ടോ, പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അനിയുടെ വിവാഹത്തിന് തടസ്സമുണ്ട് എന്ന് ഉള്ള കാര്യമൊക്കെ പുരോഹിതൻ പറഞ്ഞത് പറയാണ്. എനിക്ക് വിവാഹത്തിന് രണ്ട് വിവാഹത്തിനുള്ള യോഗമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നയനയും പറയാണ്, അതെന്താണ് അങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ തടസ്സങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശന്റെ സുഹൃത്തായ പുരോഹിതനെ കണ്ടത് അതുകൊണ്ടാണെന്നൊക്കെ പറയാണ്. അപ്പം നയനയും പറയാണ്, ഇതൊന്നും ആരോടും മുത്തശ്ശി പറയാൻ പോകണ്ട, അനിക്കും ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര വിഷമമാവും. ഏതായാലും നന്നായി ആ വിവാഹം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, അല്ലെങ്കിൽ വിവാഹം നടത്തിയൊക്കെ ഇത് ഭയങ്കര പ്രശ്നമായെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടാവുമായിരുന്നല്ലോ എന്നൊക്കെ നയനയും പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശനും ഇപ്പം ആശുപത്രിയിലായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതിനൊരു പരിഹാരം എന്താണ് എന്നൊക്കെ പറയാം മുത്തശ്ശിയോട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആ എന്തെങ്കിലും ആകട്ടെ, എന്തെങ്കിലും ഒരു പരിഹാരം കാണാമെന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ ക്ഷേത്രത്തിൽ പോകുമ്പം അവിടെ പൂജാരിയോടൊന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ നയന വൈകുന്നേരം ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിലെത്തുന്ന നയന നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അനിയുടെ വിവാഹം മംഗളമായിട്ട് നടക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം പൂജാരി അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. പൂജാരി എന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, ആ മോളാണോ എന്ന് ചോദിക്കുകയാണ്. അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പം അമ്മ ആൽത്തറയിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോയിട്ടുണ്ട് എന്ന് പറയണം. അപ്പം പൂജാരി പറയുന്നുണ്ട്, അതെ അത് നല്ല കാര്യമാണ്, മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളായില്ലേ, കുട്ടികളൊന്നും ആയില്ലല്ലോ, അപ്പം മക്കൾക്ക് കുട്ടികളൊക്കെ ആകാൻ വേണ്ടിയിട്ട് അവിടെ തൊട്ടിൽ കെട്ടി പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങൊക്കെയുണ്ട്, അതിനുവേണ്ടി പോയതായിരിക്കും അമ്മ, നല്ലതൊക്കെ സംഭവിക്കുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നയന പൂജാരിയോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, പൂജാരിയല്ലേ അനിയുടെ വിവാഹത്തിന് സമയം കുറിച്ചതും ജാതകം നോക്കിയതുമൊക്കെ? അന്ന് പറഞ്ഞത് അനിക്ക് വിവാഹത്തിന് ചില ദോഷങ്ങളുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളല്ലോ, പക്ഷേ ഇപ്പോൾ പുരോഹിതനെ കണ്ട് ചോദിച്ചപ്പോഴേക്കും രണ്ട് വിവാഹത്തിനുള്ള യോഗമുണ്ടെന്നാണല്ലോ പറയുന്നത്, അതെന്താണ് അങ്ങനെയെന്ന് ചോദിക്കുമ്പം പൂജാരി തന്നെ പറയാണ്, ശരിയാണ്, ആ ജാതകത്തിൽ രണ്ട് വിവാഹത്തിനുള്ള യോഗമുണ്ട്, അത് ഞാൻ അപ്പോൾ പറഞ്ഞില്ല എന്നേ ഉള്ളൂ, പക്ഷേ അങ്ങനെ ഒരു യോഗമുണ്ട് എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്ന് പൂജാരിയോട് ചോദിക്കുക. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, അത് പരിഹാരമുണ്ട്, അതിനൊരു മോള് കേട്ടിട്ടില്ലേ വാഴക്കല്യാണം എന്ന്, അങ്ങനെ ഒരു ചടങ്ങ് നടത്തിയാൽ മതി, ഒരു വാഴയെ വധുവായിട്ട് സങ്കല്പിച്ച് വിവാഹം നടത്തി ആ വാഴ വെട്ടിക്കളഞ്ഞ് അങ്ങനെ ഒരു ചടങ്ങ് നടത്തി കഴിഞ്ഞാൽ ആ ദോഷം അങ്ങ് മാറിക്കിട്ടും, അതുകൊണ്ട് അതിന് ശ്രമിക്കാനായിട്ട് പറയണം. അപ്പം നയന ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് പൂജാരിയോട് മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം നയന അവിടുന്ന് പോരുകയാണ്. അതിനുശേഷം നയന വീട്ടിലേക്ക് എത്തും. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ കയ്യിൽ കുഴമ്പൊക്കെ തേച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നയന വരികയാണ്. നയന വന്നിട്ട് മുത്തശ്ശിയോട് എന്താണെന്നൊക്കെ ചോദിക്കുമ്പം ചെറിയൊരു വയ്യായി എന്നൊക്കെ പറയും. അപ്പം കുഴമ്പൊക്കെ പുരട്ടി കൊടുക്കുകയാണ് മുത്തശ്ശിക്ക്. എന്നിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ക്ഷേത്രത്തിൽ പോയി പൂജാരിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, അപ്പോൾ ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് വാഴക്കല്യാണം. വാഴക്കല്യാണം നടത്തിയാൽ ഈ വിവാഹത്തിനുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും, അനിയുടെ വിവാഹം മംഗളമായിട്ട് നടക്കും, അനാമികയുമായിട്ടുള്ളത് രണ്ട് വിവാഹത്തിനുള്ള യോഗമൊക്കെ അങ്ങ് മാറിക്കിട്ടുമെന്നൊക്കെ പൂജാരി പറഞ്ഞു എന്നൊക്കെ മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, ശരിയാണ്, ഇത് അങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്, ഇങ്ങനെ നേരത്തെ ഇങ്ങനെയുള്ള വാഴക്കല്യാണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നയനയോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നടക്കാം, ശരിയാണ്, നമുക്ക് ജാനകിയോട് പറഞ്ഞ ആ ചടങ്ങുകളൊക്കെ അങ്ങ് നടത്തണം എന്നൊക്കെ മുത്തശ്ശിയും തീരുമാനമെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അനിയുടെ വാഴക്കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ എടുക്കുകയാണ്. പറമ്പിലെ തന്നെ ഒരു നല്ല വാഴ നല്ല സാരിയൊക്കെ ഉടുപ്പിച്ച് ആഭരണങ്ങളൊക്കെ അണിയിച്ച് വെച്ചിരിക്കുകയാണ്. ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. പുരോഹിതൻ അവിടെയുണ്ട്.
ജലജയും അതുപോലെ ദേവയാനിയും മറ്റെല്ലാവരും ഉണ്ട് കേട്ടോ. ജാനകിയും അനിയും എല്ലാം ഉണ്ട്. അനിക്ക് ഈ കാര്യത്തിലൊക്കെ ഒരു അതൃപ്തിയൊക്കെ ഉണ്ട്, എങ്കിലും അനിയുണ്ട്. നയനയും നവ്യയും ഒക്കെ അവിടെയുണ്ട്. മുത്തശ്ശി ചടങ്ങുകളെക്കുറിച്ചൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അനി അവിടെ എത്തുകയാണ് ചെയ്യുന്നത്. അനി വാഴയ്ക്ക് താലി കെട്ടണം എന്നുള്ള കാര്യമൊക്കെ പറയാം. അപ്പോൾ ഈ സമയത്ത് ജലജയും അതുപോലെ ദേവയാനിയും കൂടെ പറയാണ്, നമ്മുടെ മക്കൾക്കും ഇനി ഒരു വിവാഹ യോഗം ഉണ്ടാകും. കാരണം അവർ ഇപ്പം കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്ന തന്നെ രണ്ട് വാഴകളെയല്ലേ, അത് കഴിയുമ്പോൾ ഇനി നല്ലൊരു വിവാഹം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ അവർ ചിരിക്കുകയാണ് നവ്യയും നയനയും കളിയാക്കിക്കൊണ്ട്. ഇത് കേൾക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും അസ്വസ്ഥത ഉണ്ടാകുന്നതുകൊണ്ട് അനിക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അനിയും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ വാഴക്കല്യാണത്തിനുള്ള അതൃപ്തിയൊക്കെ ജാനകിയെ സൂചിപ്പിക്കുന്നുണ്ട്. നവ്യയ്ക്കും നയനയ്ക്കും ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഇവരെ കളിയാക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അവരതൊന്നും കാര്യമാക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അനിയുടെ മുഖം വല്ലാതാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ചടങ്ങുകളൊക്കെ നടത്താൻ പറയുമ്പം അനി ആ വാഴയ്ക്ക് താലി കെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമാവുകയാണ്, ആ ദോഷമൊക്കെ തീർന്നല്ലോ എന്നുള്ള ഭാഗം. എന്നിട്ട് അതിനുശേഷം അനി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് എണീക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം പുരോഹിതനാണെങ്കിൽ ആ വാഴയൊക്കെ അങ്ങ് വെട്ടിക്കളയുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ജാനകി പറയുകയാണ്, ഇത് ഇങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇവിടെയുള്ള ചിലരുടെ മനസ്സിലെ ഇതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ജലജയും ദേവയാനിയും പറയാണ്, ഇവള് ധാരയാണ് പറയുന്നത്, സാധാരണ എന്നെയാണല്ലോ പറയാറ് എന്ന്. ഇപ്പം ഞങ്ങളെയാണോ പറഞ്ഞത് എന്ന് ദേവയാനി ചോദിക്കുമ്പോഴേക്കും ജലജ പറയാണ്, നിങ്ങളെയല്ല, അതിലും കൂടുതൽ മാലിന്യം മനസ്സിൽ കൊണ്ടു നടക്കുന്നവർ ചിലരൊക്കെ ഇവിടെയുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയണേ, എന്നെ തന്നെയായിരിക്കും അവൾ പറഞ്ഞത്, വേറെ ആരെയും പറയാൻ വഴിയില്ല എന്ന് പറയണം. അപ്പം നിങ്ങളെയൊന്നും അല്ല അവൾ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാണ് മുത്തശ്ശിയും. അങ്ങനെ ജാനകിയും എതിർപ്പൊക്കെ കാണിക്കുകയാണ് കേട്ടോ. നയനയോടും നവ്യയോടും ഒക്കെ ഉള്ള ദേഷ്യം കാണിക്കുകയാണ്. അവരാണ് ഇതിനെല്ലാം കാരണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്കും നവ്യയ്ക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജാനകിയാണെങ്കിൽ ജലജയാണെങ്കിൽ ഓർക്കുന്നത് ജലജയായിരിക്കും ഇങ്ങനെ പറഞ്ഞതെന്നാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി നിൽക്കുകയാണ്. വാഴയൊക്കെ വെട്ടിക്കളഞ്ഞ് അനി അങ്ങ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, വിവാഹം നടക്കുമല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അനി എനിക്ക് ആദർശിനെ പോലെ തന്നെയാണ്, അതുകൊണ്ട് അനിയുടെ നന്മ മാത്രമാണ് എനിക്ക് എന്നൊക്കെ പറയണം. അപ്പോഴും ജലജ പറയുന്നുണ്ട്, അവൾക്ക് അനിയാണ് ആദർശിനെ പോലെ, അഭിയെ അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുമായിട്ട് ദേവയാനിയും തർക്കിക്കുകയാണ് ചെയ്യുന്നത്. നയനയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ തർക്കിക്കുകയാണ്. അതിനുശേഷം വാഴക്കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും മടങ്ങുകയാണ് ചെയ്യുന്നത്. ഈ സമയം നന്ദു ആണെങ്കിൽ വീട്ടിൽ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കാണ് ഗോവിന്ദനായി വിവാഹത്തിന് പോകാനായിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത് അനന്തപുരിയിലേക്ക്. അപ്പം ഗോവിന്ദൻ ചോദിക്കുകയാണ്, മോളെ നീ റെഡിയായില്ലേ, നിന്നോട് രാവിലെ ഒരുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാലേ, ഇന്നെങ്കിലും നമ്മൾ അങ്ങോട്ട് പോകണ്ടേന്ന് ചോദിക്കുമ്പം നന്ദു പറയാണ്, എനിക്ക് അങ്ങോട്ട് പോകണമെന്നൊന്നുമില്ല, എനിക്ക് അങ്ങോട്ട് വരാനുള്ളൊരു നല്ല മാനസികാവസ്ഥയൊന്നും ഇല്ലെന്ന് പറയുമ്പം ഗോവിന്ദൻ പറയാണ്, മോളെ നീ അങ്ങനെ പറയരുത്, അന്ന് തന്നെ നീ അവിടെ നിന്ന് പറയാതെ പോകുന്നത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പം നീ ഇന്ന് ചെന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുകയും അതുപോലെ അനിയുടെ അമ്മയ്ക്കും നിന്നെക്കുറിച്ച് സംശയം ഉണ്ടായി എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതുകൊണ്ട് നീ വരണം, വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നന്ദു ഒരു എതിർപ്പൊക്കെ പറയുമ്പം ഗോവിന്ദൻ പറയാണ്, അങ്ങനെ നീ വരാതിരുന്നു കഴിഞ്ഞാൽ നിൻ്റെ ചേച്ചിമാരെ അവിടെ സംശയമാവും, നവിയോടും നയനയോടും ആ വീട്ടിലുള്ളവരൊക്കെ വളരെ മോശമായിട്ട് പെരുമാറും, അതുകൊണ്ട് നീ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണം, നീ എന്തായാലും ഇന്ന് വരണം, നാളെ വിവാഹം കഴിഞ്ഞ് നിനക്ക് പോയിക്കൂടെ, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണം എന്ന് നന്ദുവിനെ നിർബന്ധിക്കുകയാണ് ഗോവിന്ദൻ. അങ്ങനെ നന്ദു പോവുകയാണ് കേട്ടോ ഗോവിന്ദന്റെ കൂടെ. അങ്ങനെ ഗോവിന്ദനും നന്ദുവും കൂടി അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം ജാനകി ഉമർത്തിരിക്കുകയാണ്. അപ്പോഴാണ് നന്ദുവും ഗോവിന്ദനും കൂടി വന്നിറങ്ങുന്നത് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോഴേക്കും ജാനകി ഒരു അസ്വസ്ഥതയുണ്ടാകും. ജാനകി അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, നന്ദുവിൻ്റെ വിവാഹാലോചനയൊന്നും വരുന്നില്ലേ, നന്ദുവിൻ്റെ വിവാഹമൊന്നും ആലോചിക്കുന്നില്ലേ എന്നൊക്കെ ഗോവിന്ദനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അവൾക്കിപ്പോൾ വിവാഹമൊന്നും വേണ്ടെന്നാണ് പറയുന്നത്, അവൾക്ക് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിയതിന് ശേഷം വിവാഹം മതി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നതെന്നൊക്കെ ഗോവിന്ദനും പറയണം. അപ്പോൾ അങ്ങോട്ട് നയനയും വരികയാണ്. നയനയും അത് തന്നെ പറയാണ്, അവൾക്കിപ്പോൾ വിവാഹം വേണ്ട, അവൾ പഠിച്ചൊരു ജോലിയായി കഴിഞ്ഞ് മതി അവൾക്ക് വിവാഹം എന്നുള്ള കാര്യം ജാനകിയോട് പറയണം. പക്ഷേ ജാനകി അത് അത്ര ഇഷ്ടമില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവും എന്നിട്ട് അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നന്ദു പറയുകയാണ്, അവരിങ്ങനെയൊക്കെ സംസാരിക്കാറില്ല, ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അത് ആ അനാമിക അവൾ എന്തൊക്കെയോ കുറ്റം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് അവളെ രക്ഷപ്പെടുത്തിയത്, എന്നിട്ടും അവൾ എന്തൊക്കെയോ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഫലമായിട്ടാണ് അനിയുടെ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ നയനയും പറയാണ്. അപ്പോൾ നന്ദു പറയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതെന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, നീ ഇപ്പോൾ ഇന്ന് വന്നില്ലേ, നാളെ വിവാഹം കഴിയുമ്പോൾ നിനക്കങ്ങ് പോകാമല്ലോ, നീ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, നീ വന്നില്ല എങ്കിൽ ഇവിടെ എല്ലാവർക്കും നിന്നെ സംശയം ഉണ്ടാവുമെന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ട് നീ ഒരു ദിവസം കൂടി ഇത് സഹിക്കണം എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് നയന. അങ്ങനെ നന്ദുവിനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ നന്ദുവും ഗോവിന്ദനും കൂടി വീട്ടിനുള്ളിലേക്ക് കയറി പോവുകയാണ് വിവാഹം കൂടുവാനായിട്ട്.